ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈമറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിനി ഒൻപതാം ക്ലാസ്സിൽ നിന്നും പഠിക്കാനുള്ളത് ഒൻപതാമത്തെ പാഠം കൂടിയാണ് അല്ലെ? സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും എന്നുള്ള പാഠഭാഗമാണ്. അപ്പൊ നമ്മൾ എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള SCERT പാഠഭാഗങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 5, 6, 7, 8 ക്ലാസ്സുകളിലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒൻപതാം ക്ലാസ്സിലെ ഈ ഒരു പാഠം പഠിക്കുന്നതോടുകൂടി ഒൻപതാം ക്ലാസ്സിലെയും എല്ലാ പാഠങ്ങളും, അതായത് എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പാഠങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. Then നമുക്ക് 10ാം ക്ലാസ്സിലെ പാഠങ്ങൾ മാത്രമാണ് കേട്ടോ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഫോളോ ചെയ്ത് പോരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഒരു SCERTയുടെ ഈ ഒരു സീരീസ് തീർന്നു കഴിയുമ്പോഴത്തേക്കും ഇതുവരെ SCERT 2021 തൊട്ട് 24 വരെ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒൻപതാം ക്ലാസ്സിലെ ഒൻപതാമത്തെ പാഠമാണ് സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. അപ്പോൾ ഇത് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും വിടാനില്ല, എല്ലാം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി പഠിച്ചിരിക്കേണ്ട ഒരു ചാപ്റ്റർ കൂടിയാണ്. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം. ഭൂമി, മൂലധനം, അസംസ്കൃത വസ്തുക്കൾ മുതലായ ഉൽപാദനോപാധികളുടെ ഉടമസ്ഥതയുടെ അടിസ്ഥാനത്തിൽ സമ്പദ് വ്യവസ്ഥകളെ മൂന്നായി തരംതിരിക്കാറുണ്ട്. അപ്പൊ എന്തിന്റെ ബേസിസിലാണ് സമ്പദ് വ്യവസ്ഥകളെ മൂന്നായി തരംതിരിക്കുന്നത്? ഭൂമി, മൂലധനം, അസംസ്കൃത വസ്തുക്കൾ. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണേ. ഇതിന്റെ ഈ ഒരു ഉൽപാദനോപാധികളുടെ ഉടമസ്ഥതയിലാണ് ഇത്തരത്തിൽ മൂന്നായിട്ട് തരംതിരിക്കുന്നത്. അതിൽ ഒന്നാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഒന്നാമത്തതാണ് എന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. രണ്ടാമത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. മൂന്നാമത്തത് മിശ്ര സമ്പദ് വ്യവസ്ഥ. സോ മൂന്നെണ്ണമാണുള്ളത് അല്ലെ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുണ്ട്, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുണ്ട്, മിശ്ര സമ്പദ് വ്യവസ്ഥയുണ്ട്. നമുക്കറിയാം ഇന്ത്യ ഫോളോ ചെയ്യുന്നത് ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇതൊക്കെ നമ്മൾ മുന്നോട്ട് പഠിക്കുന്നുണ്ട്. ഇനി മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ പറ്റി നോക്കാൻ പോവാം. ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥയിലുള്ളതും ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് എന്ത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥതയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ലാഭമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തൊക്കെയാണ് മറ്റ് സവിശേഷതകൾ എന്ന് നോക്കിക്കേ. സംരംഭകർക്ക് ഏത് ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലുണ്ട്. അതേപോലെ സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതി മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ വരുന്നുണ്ട്. അതേപോലെ വില നിയന്ത്രണമില്ലാത്ത സ്വതന്ത്രമായ കമ്പോളമാണ്. ഉപഭോക്താക്കളുടെ പരമാധികാരമാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്നത്. അതേപോലെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള സംരംഭകരുടെ പരസ്പര മത്സരവും നടക്കുന്നുണ്ട്. സോ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണ്, ലാഭം ലക്ഷ്യമാക്കിയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി അതിന്റെ മറ്റ് സവിശേഷതകളാണ് നമ്മൾ പറയുന്നത്. സംരംഭകർക്ക് ഏത് ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സ്വകാര്യ സ്വത്തവകാശമുണ്ട്, ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ്, പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതിയുണ്ട്, വില നിയന്ത്രണമില്ലാത്ത സ്വതന്ത്രമായ കമ്പോളമാണ്, ഉപഭോക്താക്കളുടെ പരമാധികാരമുണ്ട്, അതേപോലെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള സംരംഭകരുടെ പരസ്പര മത്സരവുമുണ്ട്. ഓക്കെ.
മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ സർക്കാർ ഇടപെടലുകൾ വളരെ കുറവാണ്. ക്രമസമാധാന പാലനവും വൈദേശിക ആക്രമണങ്ങളെ പ്രതിരോധിക്കലുമായിരുന്നു രാഷ്ട്രത്തിന്റെ പ്രധാന ചുമതല. ഇത്തരം രാഷ്ട്രങ്ങളെ പോലീസ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താണ് പോലീസ് സ്റ്റേറ്റ് എന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇനി അടുത്തായിട്ട് നമുക്കിവിടെ നോക്കാനുള്ളത്, സാധനങ്ങളുടെയും വില വർദ്ധിക്കുമ്പോൾ സംരംഭകർ ഉൽപാദനം വർദ്ധിപ്പിച്ച് കൂടുതൽ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കും. എന്നാൽ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുമ്പോൾ പൊതുവെ ആവശ്യക്കാർ കുറയുകയും സംരംഭകർക്ക് ഉൽപാദനം കുറയ്ക്കേണ്ടി വരികയും ചെയ്യുന്നു. അതുപോലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുറയുമ്പോൾ സംരംഭകർ ഉൽപാദനം കുറയ്ക്കാൻ ശ്രമിക്കും. എന്നാൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമ്പോൾ ആവശ്യക്കാർ കൂടുകയും സംരംഭകർ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഉൽപാദകരെയും ആവശ്യക്കാരെയും സ്വാധീനിക്കുന്നതിന്റെ ഫലമായി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ലഭ്യത നിയന്ത്രിക്കപ്പെടുന്നതാണ് വില സംവിധാനം. അപ്പൊ വില സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ മുമ്പ് പറഞ്ഞു, അതായത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില വർദ്ധിക്കുന്ന സമയത്ത് എന്താ, സംരംഭകർ ആ ഉൽപാദനം വർദ്ധിപ്പിച്ച് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കും അല്ലെ? അപ്പൊ ഇങ്ങനെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുമ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യും? കുറയും. അത് വാങ്ങാൻ എന്താണ്, ആവശ്യക്കാർ കുറയും. അപ്പൊ സംരംഭകർക്ക് ഉൽപാദനം കുറയ്ക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ അതായത് അതൊരു സൈക്ലിക് പ്രോസസ്സ് പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വില സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഉൽപാദകരെയും ആവശ്യക്കാരെയും സ്വാധീനിക്കുന്നതിന്റെ ഫലമായി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ലഭ്യത നിയന്ത്രിക്കപ്പെടുന്നതാണ് വില സംവിധാനം എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പല സവിശേഷതകളും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സ്വകാര്യ സ്വത്തവകാശവും പാരമ്പര്യ സ്വത്തു കൈമാറ്റ രീതിയും നിലനിൽക്കുന്നത് ചിലരുടെ പക്കൽ സമ്പത്ത് കുന്നുകൂടുന്നതിന് വഴിയൊരുക്കുന്നു. ഇത് സമൂഹത്തിൽ സാമ്പത്തിക അന്തരം വർദ്ധിക്കാൻ കാരണമാവുന്നു. അപ്പൊ നമ്മളിവിടെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളിൽ ഒരു കാര്യം പറഞ്ഞായിരുന്നു അല്ലെ? പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതി, അതേപോലെ സ്വകാര്യ സ്വത്തവകാശമൊക്കെ ഇതിന്റെ സവിശേഷതയാന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ വരുമ്പോഴത്തേക്കും എന്താണ് പ്രശ്നം? ചിലരുടെ കയ്യിൽ മാത്രം എന്താണ് സമ്പത്ത് വളരെ കൂടുതലായിരിക്കും അല്ലെ? അപ്പൊ ഇത് നമ്മുടെ സാമ്പത്തിക അന്തരം വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നു. അപ്പൊ അങ്ങനെ ഈ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്ക് ചില ദോഷവശങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ഇതിനെ മറികടക്കാൻ അടുത്തതായിട്ട് രൂപം കൊണ്ടതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥതയിലുള്ളതും കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? ഉൽപാദനോപാധികൾ എന്താണ്? ഒരു പൊതു ഉടമസ്ഥതയിലായിരിക്കും ഉള്ളത്. അതേപോലെ എന്താണ്? കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കിയാണ് ഈ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ സവിശേഷതകൾ? ഇത് പ്രധാനമായിട്ടും ജനക്ഷേമമാണ് ലക്ഷ്യം വെക്കുന്നത്. ജനക്ഷേമം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം. പിന്നെ എന്താണ്? സ്വകാര്യ സംരംഭകർ ഇവിടെ ഇല്ല, അവരുടെ അഭാവം, സ്വകാര്യ സംരംഭകരുടെ അഭാവം. അതേപോലെ മുമ്പ് നമ്മൾ പറഞ്ഞ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ പോലെ സ്വകാര്യ സ്വത്തവകാശമോ അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതിയോ ഒന്നും ഇവിടെ പറ്റില്ല. കണ്ടോ, സ്വകാര്യ സ്വത്തവകാശം, പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതി എന്നിവയുടെ അഭാവം. പിന്നെ എന്താണ്? സാമ്പത്തിക സമത്വം ഇതിന്റെ ഒരു പ്രത്യേകതയാണ്, സാമ്പത്തിക സമത്വം. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ സോഷ്യലിസത്തിൽ പരിഹരിക്കപ്പെടുന്നത് ആസൂത്രണത്തിലൂടെയാണ്. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നെല്ലാം ആസൂത്രണം ചെയ്ത് ജനക്ഷേമം ലക്ഷ്യമാക്കി ഉൽപാദനവും വിതരണവും നടത്തുന്നു. രാജ്യത്തിന് ആവശ്യമുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് കണ്ടെത്തി അതിനനുസരിച്ച് ഉൽപാദനം നിയന്ത്രിക്കുന്നു. വില മുൻകൂട്ടി നിശ്ചയിക്കുന്നതിനാൽ വില സംവിധാനത്തിന് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ പ്രാധാന്യമില്ല. അപ്പൊ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ, വില സംവിധാനത്തിന് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ പ്രാധാന്യമില്ല. എന്നാൽ വില സംവിധാനത്തിന് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടിരുന്നു അല്ലെ. ഇനി സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമല്ല. എല്ലാ മേഖലകളിലും മുതൽ മുടക്കാനുള്ള സാമ്പത്തിക ശേഷി എന്താണ്? പൊതുമേഖലയ്ക്ക് എപ്പോഴും ഉണ്ടാവണമെന്നില്ല അല്ലെ, അത് പൊതുമേഖലയ്ക്ക് കുറവായിരിക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. അപ്പോ സ്വകാര്യ സ്വത്തവകാശവും പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതിയും ഇല്ലാത്ത സാഹചര്യത്തിൽ ആളുകൾ കൂടുതൽ അധ്വാനിക്കാനുള്ള താല്പര്യം കാണിക്കണമെന്നില്ല. കമ്പോളത്തിൽ ഉപഭോക്താവിന് ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും കുറവായിരിക്കും. അപ്പോ അങ്ങനെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്കും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയ്ക്കും എന്താണ് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയാണ് പുതിയ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തുന്നത്. എന്താണ്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും കൂടെ ചേർന്നിട്ട് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്നുള്ള ഒരു ആശയത്തിലേക്ക് നമ്മൾ എത്തുവാണ്. എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥ? അത് നോക്കിക്കേ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില സവിശേഷതകൾ ചേർന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. മിശ്ര സാമ്പത്തിക ക്രമം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു അല്ലെ, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? അത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ നോക്കിക്കേ. ഒന്നെന്ന് പറയുന്നത് പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കുന്നു. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പൊ എന്താണ്, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയാണ്, അവിടെ പൊതുമേഖലയ്ക്കാണ് പ്രാധാന്യം. എന്നാൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ് സ്വകാര്യ മേഖലയ്ക്കാണ് പ്രാധാന്യം അല്ലെ. പക്ഷെ മിശ്ര സമ്പദ് വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ രണ്ടും ഉണ്ട്, പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കുന്നു.
ആസൂത്രണത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക നിയന്ത്രണവും ഒരുപോലെ നിലനിൽക്കുന്നു. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിച്ചോളുക, എന്തൊക്കെയാണ് സവിശേഷതകൾ? പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കുന്നു, ആസൂത്രണത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക നിയന്ത്രണവും ഒക്കെ ഒരുപോലെ നിലനിൽക്കുന്നു. ഇനി ഇന്ന് ലോകത്ത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും പൂർണ്ണമായ അർത്ഥത്തിൽ കാണാൻ കഴിയില്ല. United States of America, United Kingdom തുടങ്ങിയ മുതലാളിത്ത രാജ്യങ്ങൾ സർക്കാർ നിയന്ത്രണങ്ങളോടെയാണ് പ്രവർത്തിക്കുന്നത്. സോഷ്യലിസ്റ്റ് രാജ്യങ്ങളായി കണക്കാക്കുന്ന ക്യൂബയും ചൈനയും സ്വകാര്യ സ്വത്തവകാശവും സ്വതന്ത്ര കമ്പോളവും അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റില്ല, എങ്കിലും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്ക് നമുക്ക് ഉദാഹരണമായിട്ട് USA, United State of അമേരിക്കയും അതേപോലെ UK, United കിങ്ഡവും പറയാം. അതേപോലെ തന്നെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണമായിട്ട് എന്താണ്? ക്യൂബ ആൻഡ് ചൈനയും പറയാം. ഓക്കെ, അടുത്തതാണ് മാറുന്ന സാമ്പത്തിക നയം. അപ്പൊ ഇവിടെയാണ് നമ്മുടെ LPG അല്ലെ, ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നുള്ള ആ ഒരു പുതിയ സാമ്പത്തിക നയങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഇനി നോക്കാം, പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. നോക്കിക്കേ, ശക്തമായ പൊതുമേഖലയും നിയന്ത്രണ വിധേയമായ വിദേശ വ്യാപാരവും നിലനിർത്തിയിരുന്ന ഇന്ത്യയിലും സാമ്പത്തിക നയങ്ങളിൽ മാറ്റമുണ്ടായി. കൂടുതൽ വിദേശ മൂലധനം ആകർഷിക്കാനും വിദേശ വ്യാപാരം ശക്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങളുണ്ടായി. 1991 ആരംഭിച്ച ഈ നയം മാറ്റത്തിന്റെ കാതൽ ഉദാരവൽക്കരണം അതായത് ലിബറലൈസേഷൻ, സ്വകാര്യവൽക്കരണം അതായത് പ്രൈവറ്റൈസേഷൻ, ആഗോളവൽക്കരണം അതായത് ഗ്ലോബലൈസേഷൻ എന്നിവയാണ്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട്. LPG, L എന്ന് പറഞ്ഞാൽ എന്താണ്? ലിബറലൈസേഷൻ അഥവാ ഉദാരവൽക്കരണം, P എന്ന് പറയുന്നത് പ്രൈവറ്റൈസേഷൻ അഥവാ സ്വകാര്യവൽക്കരണം, പിന്നെ G എന്ന് പറയുന്നത് ആഗോളവൽക്കരണം. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഓരോന്നിനെയും പറ്റി, അതായത് എന്താണ് ഉദാരവൽക്കരണം, അങ്ങനെ ഓരോന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അത് പറയാം. അപ്പൊ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ഉദാരവൽക്കരണമാണ്. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം. സ്റ്റേറ്റ്മെന്റ് തന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാഷ്ട്രത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാരിന്റെ ഇടപെടലുകൾ അല്ലെ, സർക്കാരിന്റെ നിയന്ത്രണങ്ങളും സർക്കാരിന്റെ സ്വാധീനവും പരിമിതപ്പെടുത്തലാക്കണം, ഇല്ലാതാക്കുകയല്ല കേട്ടോ, പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉദാരവൽക്കരണ പരിപാടികൾക്ക് 1985 മുതലേ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉദാരവൽക്കരണത്തിന്റെ ഫലമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചതെന്ന് നോക്കിക്കേ. ഒന്ന്, വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. ഓരോന്നും ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ശ്രദ്ധിച്ചു വെച്ചോണം. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. അടുത്തത് ഇറക്കുമതി ചുങ്കവും നികുതികളും കുറച്ചു. ഇറക്കുമതി ചുങ്കവും നികുതികളും കുറച്ചു. വിദേശ വിനിമയ ചട്ടങ്ങളിൽ മാറ്റം വരുത്തി. കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം, അടിസ്ഥാന വ്യവസായങ്ങൾ എന്നിവയിലെ സർക്കാർ പങ്കാളിത്തം കുറച്ചു. അപ്പോ ഉദാരവൽക്കരണത്തിന്റെ ഫലമായിട്ട് വന്ന മാറ്റങ്ങൾ താഴെ തന്നിട്ടുള്ളതിൽ ഏതാണ് അല്ലെങ്കിൽ അല്ലാത്തത് ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാം. എന്തൊക്കെയാണ്? വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു, ഇറക്കുമതി ചുങ്കവും നികുതികളും കുറച്ചു, വിദേശ വിനിമയ ചട്ടങ്ങളിൽ മാറ്റം വരുത്തി, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു, അടിസ്ഥാന സൗകര്യ വികസനം, അടിസ്ഥാന വ്യവസായങ്ങൾ എന്നിവയിലെ സർക്കാർ പങ്കാളിത്തം കുറച്ചു. ഓക്കെ, ഇനി ഇവിടെ വിദേശ നാണയ പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് വായിക്കാവേ. ഓരോ രാജ്യത്തിനും വിദേശ നാണയത്തിന്റെ കരുതൽ ശേഖരം ഉണ്ടാവാറുണ്ട്. അന്താരാഷ്ട്ര വാണിജ്യത്തിന് ഉപയോഗിക്കാനായി അമേരിക്കൻ ഡോളർ, യൂറോ, പൗണ്ട് മുതലായ നാണയങ്ങളാണ് കരുതൽ ശേഖരത്തിൽ പ്രധാനമായും ഉണ്ടാവുക. സാധാരണയായി ഏകദേശം 10-12 ആഴ്ചത്തെ വിദേശ വ്യാപാരത്തിന് വേണ്ട വിദേശ നാണയം കരുതൽ ശേഖരത്തിൽ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ 1991 കഷ്ടിച്ച് രണ്ടാഴ്ചത്തെ ആവശ്യത്തിനുള്ള വിദേശ നാണയം മാത്രമേ ഇന്ത്യയുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ വിദേശ വായ്പ സ്വീകരിക്കുക, വിദേശ മൂലധനം ആകർഷിക്കുക, വിദേശ വ്യാപാരം ശക്തിപ്പെടുത്തുക എന്നീ മാർഗങ്ങളിലൂടെ ഈ പ്രതിസന്ധി മറികടക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. അപ്പം ഇങ്ങനെ 1991 ഇന്ത്യക്കൊരു വിദേശ നാണയ പ്രതിസന്ധി വന്നു എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഉദാരവൽക്കരണത്തിനെ പറ്റി പറഞ്ഞു അല്ലെ. അപ്പം ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി ചില മേഖലകളിൽ സർക്കാരിന്റെ ഇടപെടലുകൾ കുറഞ്ഞു. അതോടെ സ്വകാര്യ മേഖലയുടെയും പ്രാധാന്യം വർദ്ധിച്ചു. അപ്പൊ ഇനി എന്താ സ്വകാര്യവൽക്കരണം എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ 1991 ശേഷം നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിച്ചു. അതായത് പൊതുമേഖല സർക്കാരിന്റെ കീഴിലുള്ളത് എന്തായിട്ട് മാറ്റി, പ്രൈവറ്റൈസ് ചെയ്തു അല്ലെ, സ്വകാര്യവൽക്കരിച്ചു. Maruti Udyog Limited, Modern Food Industries Limited എന്നിവ സ്വകാര്യവൽക്കരിച്ച സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, PSC ഈ ഒരു സെന്റൻസിന്റെ ഇടയിൽ നിന്നൊക്കെ എടുത്ത് ചോദിക്കും. അപ്പോൾ ഏതൊക്കെയാണ് സ്വകാര്യവൽക്കരിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ? ഉദ്യോഗ് ലിമിറ്റഡ്, അതേപോലെ മോഡേൺ ഫുഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. അപ്പൊ അതാണ് സ്വകാര്യവൽക്കരിച്ച സ്ഥാപനങ്ങൾക്ക് ഉദാഹരണം. പല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഓഹരികൾ വിപണിയിലൂടെ വിറ്റഴിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ധനമന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തോണേ. എന്താ നമ്മൾ പറഞ്ഞത്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ധനമന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന Department of Disinvestment, Department of Disinvestment ആണ്. സർക്കാരിന് മാത്രം പങ്കാളിത്തമുണ്ടായിരുന്ന പല മേഖലകളിലും സ്വകാര്യ മേഖലയ്ക്ക് പ്രവർത്തനാനുമതി നൽകിയിട്ടുണ്ട്. റോഡ്, വൈദ്യുതി, വാർത്താവിനിമയം, അടിസ്ഥാന വ്യവസായങ്ങൾ എന്നിവയിലൊക്കെ ഇന്ന് സ്വകാര്യ മേഖല സജീവമാണ്. BOT, പിന്നെ PPP എന്നീ രീതികളിൽ സ്വകാര്യ മേഖലയുടെ പ്രവർത്തനങ്ങൾ കാണാവുന്നതാണ്. പല പുതിയ മേഖലകളും കമ്പോളത്തിന്റെ പരിധിയിലേക്ക് വന്നതോടെ സ്വകാര്യവൽക്കരണം ശക്തിപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ BOTയും അതേപോലെ PPP എന്താ നോക്കാം. BOT എന്ന് പറഞ്ഞാൽ ബിൽഡ്, ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ. അതായത് റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും എന്നിട്ട് മുതൽ മുടക്ക് എന്ത് ചെയ്യും, ടോളായിട്ട് നമ്മളിൽ നിന്ന് പിടിക്കും അല്ലെ, ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്നതാണ് build, operate and transfer, BOT എന്ന് പറയുന്നത്. അടുത്തത് PPP എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. അതായത് ചില സംരംഭങ്ങൾ സർക്കാരും സ്വകാര്യ അതായത് ചില സംരംഭങ്ങൾ എങ്ങനെയാണ് സർക്കാരും അതേപോലെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിക്കും. അതായത് മുതൽ മുടക്കിനനുസരിച്ചായിരിക്കും അവർ ലാഭം പങ്കിട്ടെടുക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളം, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് അതിനൊരു ഉദാഹരണമാണ്. ഏതിന്? PPPക്ക് ഒരു ഉദാഹരണമാണ്. അടുത്തതാണ് ആഗോളവൽക്കരണം. നോക്കിക്കേ, ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി വിദേശ മൂലധന നിക്ഷേപം നടത്തുന്നതിനുള്ള നിയന്ത്രണങ്ങൾ മാറ്റിയതോടെ കൂടുതൽ മൂലധന നിക്ഷേപം നടത്താൻ വിദേശ സംരംഭകർ തയ്യാറായി. അതിന്റെ ഫലമായി ആഗോളതലത്തിൽ മൂലധന പ്രവാഹം ശക്തിപ്പെട്ടു. ഇറക്കുമതി ചുങ്കവും നികുതികളും കുറച്ചുകൊണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാക്കിയ സ്വതന്ത്ര വ്യാപാര കരാറുകൾ കയറ്റുമതിയും ഇറക്കുമതിയും സുഗമമാക്കി. ആഗോളതലത്തിൽ തൊഴിലാളികളുടെ പ്രവാഹം, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം വർദ്ധിച്ചു. അതോടൊപ്പം എല്ലാ രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും എല്ലാം കമ്പോളങ്ങളിലും ലഭ്യമായി. ലോകം ഒറ്റ കമ്പോളമായി മാറുന്ന അവസ്ഥ. കമ്പോള സൗഹൃദം സാമ്പത്തിക നയങ്ങൾ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വളരാൻ ഇടയാക്കി. അപ്പൊ അതൊന്ന് നോക്കി വെച്ചേക്കുക. എന്തൊക്കെയാണ് സംഭവിച്ചത്? ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി വിദേശ മൂലധന നിക്ഷേപം നടത്തുന്നതിനുള്ള നിയന്ത്രണങ്ങൾ മാറ്റിയതിലൂടെ എന്താണ് കൂടുതൽ മൂലധന നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് സംരംഭകർ തയ്യാറായി. അതിന് ഫലമായിട്ട് എന്താണ് ആഗോളതലത്തിൽ തന്നെ മൂലധന പ്രവാഹം ശക്തിപ്പെട്ടു. ഇറക്കുമതി ചുങ്കവും നികുതികളും കുറച്ചുകൊണ്ട് രാജ്യങ്ങൾ തമ്മിലുണ്ടാക്കിയ സ്വതന്ത്ര വ്യാപാര കരാറുകൾ കയറ്റുമതിയും ഇറക്കുമതിയും സുഗമമാക്കി. അതേപോലെ ആഗോളതലത്തിൽ തൊഴിലാളികളുടെ പ്രവാഹവും സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും വർദ്ധിച്ചു. അതോടൊപ്പം എല്ലാ രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളുമൊക്കെ കമ്പോളങ്ങളിൽ ലഭ്യമായി തുടങ്ങി.
ഇനി രാജ്യത്തിന്റെ അതിർത്തികൾ കടന്നുള്ള മൂലധന പ്രവാഹം, തൊഴിലാളികളുടെ ഒഴുക്ക്, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് എന്നിവ മൂലം രാജ്യങ്ങൾ തമ്മിലുണ്ടായ പരസ്പര സാമ്പത്തിക ഏകോപനവും ആശ്രയത്വവുമാണ് ആഗോളവൽക്കരണം എന്നറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് പഠിച്ചു വെക്കേണ്ട സെന്റൻസ്. എന്താ പറഞ്ഞത്? രാജ്യത്തിന്റെ അതിർത്തികൾ കടന്നുള്ള മൂലധന പ്രവാഹം, നമ്മൾ മുമ്പ് അതിന്റെ കാരണങ്ങളൊക്കെ കണ്ടു അല്ലെ. അതേപോലെ തൊഴിലാളികളുടെ ഒഴുക്ക്, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക്, ഇതെല്ലാം മൂലം എന്താണ്? രാജ്യങ്ങൾ തമ്മിലുണ്ടായ പരസ്പര സാമ്പത്തിക ഏകോപനവും ആശ്രയത്വവുമാണ് ആഗോളവൽക്കരണം എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്തത് 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ എന്നീ രംഗങ്ങളിലുണ്ടായ വളർച്ച വാർത്താവിനിമയം എളുപ്പമാക്കി. കണ്ടെയ്നർ കപ്പലുകൾ, വിമാനങ്ങൾ, ബുള്ളറ്റ് ട്രെയിനുകൾ മുതലായവ ഗതാഗത രംഗത്ത് കുതിച്ചുചാട്ടത്തിന് കാരണമായി തീർന്നു. ഈ മാറ്റങ്ങളും എന്താണ്? ആഗോളവൽക്കരണത്തെ സഹായിച്ചിട്ടുണ്ട്. ആഗോളവൽക്കരണം ശക്തമായപ്പോഴും മൂലധനവും സാങ്കേതിക വിദ്യയും താരതമ്യേന കുറവായ പല വികസ്വര രാജ്യങ്ങൾക്കും അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അത്തരം രാജ്യങ്ങൾ വിദേശ മൂലധന നിക്ഷേപം ആകർഷിക്കുന്നതിനു വേണ്ടി സർക്കാർ നിയന്ത്രണങ്ങൾ പരമാവധി കുറയ്ക്കാൻ തയ്യാറായി. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ നവ ഉദാരവൽക്കരണം എന്ന് വിളിക്കുന്നു. ഇത് ചോദിച്ചിട്ടുണ്ട്. ഈ 2024 മറ്റോ നടന്ന ഒരു എക്സാം, 24 or 23, correct ഞാൻ വർഷം ഓർക്കുന്നില്ല, ആ ഒരു തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നവ ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ നിയന്ത്രണങ്ങളെ പൂർണ്ണമായിട്ട് അല്ലെ, സമ്പൂർണ്ണമായിട്ട് നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെയാണ് നിയോ ലിബറലൈസേഷൻ അല്ലെങ്കിൽ നവ ഉദാരവൽക്കരണം എന്ന് വിളിക്കുന്നത്. ഇനി അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളായിട്ടുള്ള അന്താരാഷ്ട്ര നാണയനിധി IMF, അന്താരാഷ്ട്ര നാണയനിധി, അതേപോലെ ലോക ബാങ്ക്, വേൾഡ് ബാങ്ക് എന്നിവ ആഗോളവൽക്കരണ നയങ്ങൾ നടപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ലോക വ്യാപാര സംഘടനയുടെ ആവിർഭാവവും ബഹുരാഷ്ട്ര കമ്പനികളുടെ വളർച്ചയും ആഗോളവൽക്കരണത്തിന് ആക്കം കൂട്ടി. അപ്പോൾ ഇനി ഇവിടെ നമുക്കിവിടെ ഒരു കാര്യം കൂടെ ഒന്ന് ജസ്റ്റ് പറയാനുണ്ട്. അതായത് നോക്കിക്കേ, വിദേശ മൂലധന നിക്ഷേപം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു രാജ്യത്തെ മൂലധനം മറ്റൊരു രാജ്യത്തെ കമ്പനികൾ, ഭൂമി, ഓഹരികൾ, ബോണ്ടുകൾ, ബാങ്ക് നിക്ഷേപങ്ങൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നതാണ് വിദേശ മൂലധന നിക്ഷേപം എന്ന് അറിയപ്പെടുന്നത്. അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. സോ വിദേശ മൂലധന നിക്ഷേപം എന്താണെന്നും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതേപോലെ മറ്റൊരു കാര്യം ഇവിടെ ഓർത്തു വെക്കേണ്ടതാണ് നവ ഉദാരവൽക്കരണം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ലോക വ്യാപാര സംഘടനയെ പറ്റി നോക്കാം. വളരെ പ്രധാനപ്പെട്ടതായിരുന്നേ. ഈ 2024-23 കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്.
രാജ്യങ്ങളുടെ കൂട്ടായ ചർച്ചകളിലൂടെ ലോക വ്യാപാര രംഗത്തെ നിയന്ത്രണങ്ങൾ പരമാവധി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. 1995 ജനുവരി 1-ന് ജനീവ ആസ്ഥാനമാക്കി ലോക വ്യാപാര സംഘടന അഥവാ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ WTO നിലവിൽ വന്നതോടെ ആ ശ്രമങ്ങൾ ശക്തിപ്പെട്ടു. അപ്പോൾ ഇവിടെ ഓർത്തു വെക്കേണ്ടത് ഇത് ഫോം ചെയ്ത വർഷം 1995 ജാനുവരി 1 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ ആസ്ഥാനം അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ജനീവയാണ്. ഓക്കെ, ഇനി ഈ സംഘടനയുടെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. സ്റ്റേറ്റ്മെന്റിലൊക്കെ ചോദിക്കാവുന്നതാണ്. ഈ സംഘടനയുടെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. 2015 ഏപ്രിലിലെ കണക്കനുസരിച്ച് 161 രാജ്യങ്ങൾ ലോക വ്യാപാര സംഘടനയിൽ അംഗങ്ങളാണ്. അപ്പം 2015 ഏപ്രിലിലെ കണക്ക് വെച്ചിട്ടാകട്ടോ പറയുന്നത്. എത്ര രാജ്യങ്ങൾ അംഗമാണ്? 161 രാജ്യങ്ങൾ അംഗമാണ്. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് ആഗോള വ്യാപാര രംഗത്തെ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കി. ഈ സംഘടനയിലൂടെ രൂപപ്പെട്ട സ്വതന്ത്ര വ്യാപാര കരാറുകളിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. അപ്പൊ ആ നിർദ്ദേശങ്ങൾ നോക്കുന്നതിന് മുൻപേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ആ ഒരു ചിഹ്നം കൂടി ഒന്ന് നോക്കി വെച്ചേക്കുക കേട്ടോ. ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്ന് നോക്കിയേക്കുക. അപ്പൊ നമുക്ക് നോക്കാം ഈ സംഘടനയിലൂടെ രൂപപ്പെട്ട സ്വതന്ത്ര വ്യാപാര കരാറുകളിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ഇറക്കുമതി തീരുവ ഘട്ടം ഘട്ടമായി കുറയ്ക്കുക. ഇറക്കുമതി തീരുവ ഘട്ടം ഘട്ടമായി കുറയ്ക്കുക. സബ്സിഡികൾ കുറയ്ക്കുക. പേറ്റന്റ് നിയമങ്ങൾ പരിഷ്കരിക്കുക. സേവന രംഗങ്ങളായ മാധ്യമങ്ങൾ, ടെലികോം, ബാങ്കിങ്, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകളിലും വിദേശ നിക്ഷേപം അനുവദിക്കുക. ആഭ്യന്തര നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പരിഗണന വിദേശ നിക്ഷേപങ്ങൾക്കും നൽകുക. അപ്പൊ എന്തൊക്കെയാണ്? ഇറക്കുമതി തീരുവ ഘട്ടം ഘട്ടമായി കുറയ്ക്കുക, സബ്സിഡികൾ കുറയ്ക്കുക, പേറ്റന്റ് നിയമങ്ങൾ പരിഷ്കരിക്കുക, സേവന രംഗങ്ങളായ മാധ്യമങ്ങൾ, ടെലികോം, ബാങ്കിങ്, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകളിലും വിദേശ നിക്ഷേപം അനുവദിക്കുക, ആഭ്യന്തര നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പരിഗണന വിദേശ നിക്ഷേപങ്ങൾക്ക് നൽകുക. അപ്പൊ ഇതൊക്കെയാണ്, അത് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഇവിടെ ലോക ബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും അതൊന്ന് നോക്കാം. 1944 ബ്രെട്ടൺ വുഡ്സ് സമ്മേളനത്തിന്റെ തീരുമാന പ്രകാരമാണ് ലോക ബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും നിലവിൽ വന്നത്. ഏതിന്റെ നിർദ്ദേശപ്രകാരമാണ് അല്ലെങ്കിൽ ഏത് സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ്? ബ്രെട്ടൺ വുഡ്സ് സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ് ലോക ബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും നിലവിൽ വന്നത്. വർഷം കൂടെ ഒന്ന് ഓർത്തിരുന്നേക്കുക, 1944. ഇനി വാഷിംഗ്ടൺ ആണ് ഇവയുടെ ആസ്ഥാനം. അപ്പൊ ലോക ബാങ്കിന്റെ ആസ്ഥാനം ചോദിച്ചാലും അന്താരാഷ്ട്ര നാണയനിധിയുടെ ആസ്ഥാനം ചോദിച്ചാലും എവിടെയാണ്? വാഷിംഗ്ടൺ ആണ് എന്നുള്ള കാര്യം ഓർക്കുക. സാമ്പത്തിക പ്രതിസന്ധിയുള്ള രാജ്യങ്ങൾ സഹായത്തിനായി പലപ്പോഴും ഈ സ്ഥാപനങ്ങളെ സമീപിക്കുന്നു. വായ്പ ലഭിക്കുന്നതിനായി അവർ നിർദ്ദേശിക്കുന്ന ഉപാധികൾ രാജ്യങ്ങൾ നടപ്പിലാക്കേണ്ടി വരുന്നു. ഇത്തരം ഉപാധികളെല്ലാം തന്നെ ആഗോളവൽക്കരണത്തെ ശക്തിപ്പെടുത്തുന്നവയാണ്. അടുത്തത് എന്താണ് പേറ്റന്റ് എന്ന് നോക്കാം. പുതിയ സാങ്കേതിക വിദ്യയോ ഉൽപ്പന്നമോ ഉൽപാദന രീതിയോ കണ്ടുപിടിക്കുന്നവർക്ക് നിശ്ചിത കാലത്തേക്ക് അവയുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി നൽകുന്നതാണ് എന്ത്? പേറ്റന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അടുത്തത് ബഹുരാഷ്ട്ര കമ്പനികൾ. എന്താണ്? ഒരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത് നിരവധി രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണ് ബഹുരാഷ്ട്ര കമ്പനികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒരു രാജ്യത്തായിരിക്കും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, പക്ഷെ പല പല രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ് ബഹുരാഷ്ട്ര കമ്പനികൾ എന്നറിയപ്പെടുന്നത്. വലിയ മൂലധനവും ഉയർന്ന സാങ്കേതിക വിദ്യയും കൈവശമുള്ള ഇത്തരം കമ്പനികൾ നവ ഉദാരവൽക്കരണത്തെ ഒരവസരമായി കണ്ട് ഉൽപ്പന്നങ്ങൾ ഒരു രാജ്യത്ത് നിർമ്മിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് പകരം മൂലധനം വികസ്വര രാജ്യങ്ങളിൽ നിക്ഷേപിച്ച് അവിടുത്തെ അസംസ്കൃത വസ്തുക്കളും തൊഴിലും കമ്പോളവും തങ്ങൾക്കനുകൂലമായി ഉപയോഗിക്കാൻ ഈ കമ്പനികൾക്ക് കഴിഞ്ഞു. അപ്പൊ എന്താ പറയുന്നത്? നമുക്കറിയാം ഇവരില് വലിയ മൂലധനവും അതേപോലെ ഉയർന്ന സാങ്കേതിക വിദ്യയും ഒക്കെ കൈവശമുണ്ടെങ്കിലും എന്താണ് ഇവരെന്താ ചെയ്യുന്നത്? ഉൽപ്പന്നങ്ങൾ ഒരു രാജ്യത്ത് നിർമ്മിച്ചിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് പകരം എന്താ മൂലധനം വികസ്വര രാജ്യങ്ങളിൽ നിക്ഷേപിച്ച് അവിടുത്തെ അസംസ്കൃത വസ്തുക്കളും തൊഴിലും കമ്പോളവും ഒക്കെ തങ്ങൾക്ക് അനുകൂലമാവുന്ന രീതിയിൽ ഉപയോഗിക്കുകയാണ് ഈ കമ്പനികൾ, ഈ ബഹുരാഷ്ട്ര കമ്പനികൾ ചെയ്യുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ബഹുരാഷ്ട്ര കമ്പനികളെ പറ്റി ചെറിയ ഒരു കുറിപ്പ് പോലെ പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാം, പഠിക്കേണ്ടതൊന്നുമില്ല, എങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ പറയാവേ. ബഹുരാഷ്ട്ര കമ്പനികൾ പലപ്പോഴും പ്രാദേശിക കമ്പനികളുമായി ചേർന്നുകൊണ്ടോ പ്രാദേശിക കമ്പനികളെ ഏറ്റെടുത്തുകൊണ്ടോ ആണ് ഉൽപാദനം ആരംഭിക്കുക. അപ്പോൾ ബഹുരാഷ്ട്ര കമ്പനികൾ എന്താണ്, ഒന്നില്ലെങ്കിൽ ആ ഒരു അവരെവിടെയാണോ ചെല്ലുന്നത് അവിടെയുള്ള പ്രാദേശിക കമ്പനികളുമായിട്ട് ചേർന്നുകൊണ്ടോ അല്ലെങ്കിൽ ആ പ്രാദേശിക കമ്പനികളെ ഏറ്റെടുത്തുകൊണ്ടോ ആണ് ഉൽപാദനം ആരംഭിക്കുക. അതുവഴി പ്രാദേശിക കമ്പനിയുടെ ഉൽപാദന വിതരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വേഗത്തിൽ ഉൽപ്പന്നം കമ്പോളത്തിൽ എത്തിക്കാൻ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് കഴിയും. പ്രാദേശിക കമ്പനികൾക്കാകട്ടെ കൂടുതൽ മൂലധനവും ഉന്നത സാങ്കേതിക പരിജ്ഞാനവും ലഭിക്കുന്നു. മറ്റൊരു രീതിയിലും ബഹുരാഷ്ട്ര കമ്പനികൾ ഉൽപാദനം നിയന്ത്രിക്കുന്നുണ്ട്. ഉൽപ്പന്നത്തിന്റെ നിർമ്മാണം പ്രാദേശിക ചെറുകിട സംരംഭകരെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നം സ്വന്തം ബ്രാൻഡ് നാമത്തിൽ വിറ്റഴിക്കുന്നു. വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കായിക ഉപകരണങ്ങൾ മുതലായവയുടെ നിർമ്മാണം ഇതിന് ഉദാഹരണമാണ്. പല രാജ്യങ്ങളിലായി നിർമ്മിക്കുന്ന ഭാഗങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് കൂട്ടിയോജിപ്പിക്കുന്ന രീതിയിലും അവർ പരീക്ഷിക്കുന്നു. വാഹന നിർമ്മാണത്തിൽ ഈ രീതി ഉപയോഗിക്കാറുണ്ട്. ഇനി അതേപോലെ ഇവിടെ പറയുന്നുണ്ട്, നവ ഉദാരവൽക്കരണ ആശയങ്ങളാണ് കമ്പോളവൽക്കരണത്തിന്റെ ആവിർഭാവത്തിനിടയാക്കിയത്. അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ നോക്കുക. ഇനി അതിനുശേഷം നമുക്ക് എന്താണ് കമ്പോളവൽക്കരണം എന്നും കൂടി പഠിക്കാനുണ്ട്. പുതിയ സാമ്പത്തിക നയങ്ങളുടെ ഫലമായി കമ്പോളം ഇന്ന് വളരെ സ്വതന്ത്രവും വ്യാപകവും ശക്തവുമായി മാറിക്കൊണ്ടിരിക്കുന്നു. കമ്പോളത്തിന് മേലുള്ള സർക്കാർ നിയന്ത്രണം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനം, അടിസ്ഥാന വ്യവസായങ്ങൾ, ബാങ്കിങ്, ഇൻഷുറൻസ് എന്നിങ്ങനെ പല പുതിയ മേഖലകളും കമ്പോളത്തിന്റെ പരിധിയിലേക്ക് വന്നു. സർക്കാർ ഉടമസ്ഥയിൽ ഉണ്ടായിരുന്ന പല സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ച് കമ്പോളത്തിന്റെ ഭാഗമായി മാറി. എല്ലാം കമ്പോളത്തിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ കമ്പോളത്തിലേ ലഭ്യമാകൂ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ പ്രവണതയാണെന്ത്? കമ്പോളവൽക്കരണം എന്ന് അറിയപ്പെടുന്നത്. ലാഭമാണ് കമ്പോളവൽക്കരണത്തിന്റെ പരമമായ ലക്ഷ്യം. അതൊന്ന് നോട്ട് ചെയ്തോണേ. കമ്പോളവൽക്കരണത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ലാഭമാണ്. ഓക്കെ.
ഇനി പുതിയ സാമ്പത്തിക നയങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള കുറച്ച് വാദങ്ങളുണ്ട്, അതുകൂടെ നമുക്കൊന്ന് നോക്കാവേ. അനുകൂല വാദങ്ങളെ പറ്റി പറയാം. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാവുന്നു അല്ലെ? പല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ വിപണിയിൽ ലഭ്യമാവുന്നു. അതേപോലെ മികച്ച സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. മത്സരം വർദ്ധിക്കുന്നത് മൂലം എന്താണ്? വിലയൊക്കെ കുറയാൻ കാരണമാവുന്നു. കയറ്റുമതി വർദ്ധിക്കുന്നു. അതേപോലെ കമ്പനികൾക്ക് വിദേശ വിപണികളിൽ പ്രവേശിക്കാൻ കഴിയുന്നു. കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. നമ്മുടെ മൊത്തത്തിലുള്ള ദേശീയ വരുമാനം വർദ്ധിക്കുന്നു. ഇതാണ് എന്ത് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് പുതിയ സാമ്പത്തിക നയങ്ങളെ പറ്റിയിട്ട് അനുകൂലമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്നാൽ കുറച്ച് പ്രതികൂല വാദങ്ങൾ കൂടിയുണ്ട്. സാമ്പത്തിക അസമത്വം എന്താണ്? വർദ്ധിക്കുകയാണ്. അതേപോലെ പലപ്പോഴും എന്താണ്? പ്രകൃതി വിഭവങ്ങളുടെ അമിതമായ ചൂഷണം നടക്കുന്നുണ്ട്. ഇറക്കുമതി പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ വില തകർച്ചയ്ക്ക് കാരണമാവുന്നുണ്ട്. സമ്പദ്ഘടനയെ നിയന്ത്രിക്കാനുള്ള സർക്കാരിന്റെ കഴിവ് കുറയുവാണ്. കൂടുതലും പ്രൈവറ്റൈസേഷൻ ആണ് നടക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്? തൊഴിൽ സുരക്ഷിതത്വം കുറയുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നത് ഭാവിയിൽ സർക്കാർ വരുമാനം കുറയാൻ ഇടയാക്കും. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി. സോ അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.